രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ആപ്പുകൾക്കും വെബ്സൈറ്റുകൾക്കും പൂട്ടിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഏകദേശം എണ്ണൂറ്റി അഞ്ച് ആപ്പുകളും മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് വെബ്സൈറ്റുകളും കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തു. സൈബർ സുരക്ഷയ്ക്കും സൈബർ കുറ്റകൃത്യവും സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ യോഗത്തിലാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ ആഭ്യന്തര മന്ത്രാലയം സ്വീകരിക്കുന്ന നടപടിയുടെ ഭാഗമായിട്ടാണ് രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായ ആപ്പുകളും വെബ്സൈറ്റുകളും ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിമാരായ നിത്യാനന്ദ് റായ്, ബണ്ടി സഞ്ജയ് കുമാർ, കമ്മിറ്റി അംഗങ്ങൾ, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. Indian Cyber Crime Coordination Centre, അതായത് ഫോർട്ടീൻ സി പോർട്ടലിൽ ഇതുവരെ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം എഫ് I ആറുകൾ ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. പത്തൊൻപത് ലക്ഷത്തിലധികം മ്യൂൾ അക്കൗണ്ടുകൾ പിടികൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി എട്ട് കോടി രൂപയുടെ സംശയാസ്പദമായ ഇടപാടുകൾ നിർത്തലാക്കിയതായും അദ്ദേഹം അറിയിച്ചു. രാജ്യത്തെ സൈബർ സുരക്ഷ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആഭ്യന്തര മന്ത്രാലയത്തിൽ വിവിധ മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്തിയതായും അമിത്ഷാ വ്യക്തമാക്കി. ആഭ്യന്തര മന്ത്രാലയം, ഇലക്ട്രോണിക് I T മന്ത്രാലയം, C R T in, I four C, telecom, banking തുടങ്ങിയ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിലൂടെ തന്നെ സൈബർ സുരക്ഷയിൽ മികച്ച പ്രതിഫലനം ഉണ്ടാകുമെന്നും വ്യക്തമാക്കുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ജനങ്ങൾ അവബോധം വർദ്ധിപ്പിക്കുന്നതിന് കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളോടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന I four C help line പരസ്യപ്പെടുത്തുവാനും അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സൈബർ കുറ്റകൃത്യ ഫോറൻസിക് പരിശീലന ലാബുകൾ സ്ഥാപിച്ചതായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളതിനാൽ തന്നെ അതിന്റെ ഭാഗമായി സൈബർ ആക്രമണങ്ങളുടെ എണ്ണത്തിലും സ്വാഭാവികമായും വർധനവുണ്ടായിട്ടുള്ളതായും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ തന്നെ ഇന്റർനെറ്റ് ഉപഭോക്താക്കളുടെ എണ്ണം നാല് മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ലക്ഷം കോടി ഇടപാടുകൾ യു പി ഐ വഴി നടന്നുവെന്നും പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ലക്ഷം കോടി രൂപയുടെ മൂല്യമാണ് ഈ ഇടപാടുകൾക്കായി ഉള്ളത്. ലോകമെമ്പാടുമുള്ള ഡിജിറ്റൽ ഇടപാടുകളുടെ നാൽപ്പത്തി എട്ട് ശതമാനവും ഇന്ത്യയിലാണ് നടക്കുന്നത്. ഈ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഭാഗമായി ഏകദേശം പതിനഞ്ച് ദശലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ ഇരുപത് ശതമാനം സംഭാവന ചെയ്യുന്നതും ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അറിയിച്ചു. അതേസമയം ഡിജിറ്റൽ സാമ്പത്തിക ഇടപാടുകൾ വർദ്ധിച്ചതോടെ തന്നെ തട്ടിപ്പുകളുടെ വളരെ വ്യാപകമായി വരികയാണ്.
നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ യു പി ഐ ഒരു മാസത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപയുടെ പതിനാറ് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഇടപാടുകൾ പ്രോസസ് ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് തട്ടിപ്പുകളും വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസുകൾ ഏകദേശം മുന്നൂറ് ശതമാനമായി വർദ്ധിച്ച് മുപ്പത്തി ആറായിരത്തി എഴുപത്തി അഞ്ച് കേസുകളിൽ എത്തിയിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തട്ടിപ്പ് കേസുകളുടെ എണ്ണമെന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ശതമാനം വർദ്ധിച്ച് പതിനെണ്ണായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് കേസുകളായി എന്നും ആർ ബി ഐ ഡാറ്റ വെളിപ്പെടുത്തുന്നുണ്ട്. News desk Karma News.